സൃഷ്ടാവായ ദൈവത്തിൻ്റെ അതിധന്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശിഷ്യനും ജീവിതവും എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ ക്രൂശെടുത്ത് അനുഗമിക്കുക, അതാണ് ഇവിടെ വിചിന്തനം ചെയ്യുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ക്രൂശെടുത്ത് കർത്താവിനെ അനുഗമിക്കുക. ലൂക്കോസ് എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായം 26, 27, 33 വാക്യങ്ങൾ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായം 26, 27, 33 വാക്യങ്ങൾ. എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. 33-ാമത്തെ വാക്യം. അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. സമ്പൂർണമായ ഒരു സമർപ്പണം ശിഷ്യത്വ ജീവിതത്തിൽ കർത്താവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുകയാണ്. ഇവിടെ ശിഷ്യത്വം എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ പുതിയ മനുഷ്യൻ, നാം പുതിയ മനുഷ്യനായി തീരുക.
അതായത് ക്രൂശെടുത്ത് നിരന്തരമായി കർത്താവിനെ അനുഗമിക്കുക, അതും നിസ്വാർത്ഥമായ സ്നേഹത്തിൽ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായം 26, 27, 33 വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നാം മാറുക, നാം വളരുക. നമ്മുടെ സ്വന്തമായ അസ്തിത്വത്തെ മുഴുവൻ വിട്ടുകളഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലേക്കും വ്യക്തിത്വത്തിലേക്കും നാം വളരുക. ഗലാത്യലേഖനം 5-ാമത്തെ അധ്യായം 24-ാമത്തെ വാക്യത്തിൽ, ഗലാത്യലേഖനം 5-ാമത്തെ അധ്യായം 24-ാമത്തെ വാക്യം, ക്രിസ്തു യേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. ക്രിസ്തുയേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. ഇതാണൊരു പുതിയ മനുഷ്യൻ്റെ അനുഭവം. ഓർക്കുക, ക്രൂശെടുത്ത് അനുഗമിക്കുന്നത് നിമിത്തമാണ് പുതിയ മനുഷ്യൻ എന്ന അവസ്ഥയിൽ ഒരു ശിഷ്യന് നിലനിൽക്കാൻ കഴിയുന്നത്. ഓർക്കണം, പഴയ മനുഷ്യനെന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ സ്വഭാവം, നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം, അതാണ് പഴയ മനുഷ്യൻ. ഈ പഴയ മനുഷ്യനെ ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം തീരുന്നത് വരെയും നമുക്ക് ഒഴിവാക്കാൻ കഴിയത്തില്ല. കാരണം നമ്മുടെ സ്വഭാവം, നമ്മുടെ ആ വ്യക്തിത്വം അതേപോലെ നമ്മിലുണ്ട്. ആ വ്യക്തിത്വത്തെ കർത്താവ് അംഗീകരിക്കുന്നു, കർത്താവ് അത് ഉൾക്കൊള്ളുന്നു. എന്നാൽ അതേസമയം ആ വ്യക്തിത്വം, നമ്മുടെ വ്യക്തിത്വം ഇത് ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലേക്ക് മാറുക, അത് അനായാസം നടക്കുന്ന ഒരു കാര്യമല്ല. കേവലം അറിവിലോ പരിചയത്തിലോ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നമ്മുടെ പഴയ മനുഷ്യൻ്റെ സ്വഭാവത്തെ വിട്ടുകളഞ്ഞ് ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലേക്ക് മാറുക എന്നുള്ളത്.
അവിടെയാണ് ക്രൂശിൻ്റെ പ്രായോഗികമായ പ്രവർത്തനം വെളിപ്പെടുന്നത്. ഗലാത്യലേഖനം 5-ാമത്തെ അധ്യായം 24-ാമത്തെ വാക്യത്തിൽ ക്രിസ്തുയേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പഴയ വ്യക്തിത്വത്തിൻ്റെ എല്ലാ ഇഷ്ടങ്ങളും മോഹങ്ങളും താല്പര്യങ്ങളും സുഖങ്ങളും അതിനെ എല്ലാം സന്തോഷത്തോടെ ബോധപൂർവം നാം എന്ത് ചെയ്യുക? ക്രൂശിക്കുക. ഇഷ്ടത്തോടെ ചെയ്യുക, ദൈവത്തോടുള്ള സ്നേഹത്തിൽ ചെയ്യുക. അവിടെയാണ് പുതിയ മനുഷ്യൻ്റെ അനുഭവം നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുന്നത്. ഇതൊരു നിമിഷത്തെ അനുഭവത്തിൽ തീരുന്നതല്ല. ഈ ഭൂമിയിൽ ഒരു ക്രിസ്തു ശിഷ്യൻ അവൻ്റെ ഓട്ടം തികയ്ക്കുന്നത് വരെയും ഓരോ ദിവസവും ഓരോ നിമിഷവും അവൻ ഇതനുഭവിക്കേണ്ടതാണ്, അവനതിൽ നിലനിൽക്കേണ്ടതാണ്. അവിടെയാണ് കർത്താവിനെ കേവലം വിശ്വസിക്കുക എന്നതിലുപരിയായി ക്രൂശെടുത്തുകൊണ്ട് നാം അനുഗമിക്കുക, നുകമേറ്റുകൊണ്ട് നിരന്തരമായി കർത്താവിൽ നിന്ന് പഠിക്കുക. ഇതിൻ്റെ എല്ലാം പ്രായോഗികത ആവശ്യമായി വരുന്നത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, യേശുവിനെ അറിഞ്ഞു, യേശുവിനെ വിശ്വസിച്ചു, യേശുവിനെ നാം സ്വീകരിച്ചു, ഇനി കൂട്ടായ്മകളിൽ പങ്കെടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി നാം അങ്ങ് ജീവിക്കുന്നതിലൂടെ അനായാസമായി നമുക്ക് ശിഷ്യത്വത്തിൻ്റെ ജീവിതം നയിക്കാം എന്ന് കരുതിയാൽ പലപ്പോഴും നാം തെറ്റിപ്പോകാനിടയുണ്ട്. കാരണം കേവലം യേശുവിനെ വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു എന്നതിലൂടെ അതിലുപരിയായി നാം നമ്മുടെ എല്ലാ ഇഷ്ടങ്ങളെയും ക്രിസ്തു യേശുവിൻ്റെ ആ സ്വഭാവത്തിലേക്ക് വളരുവാൻ തക്കവണ്ണം നാം വിട്ടുകളയേണ്ടതായിട്ടുണ്ട് നമ്മുടെ സ്വഭാവങ്ങളെ. അത് അനായാസം നടക്കുന്നൊരു കാര്യമല്ല. ഒപ്പം ഓരോ നാളും നുകമേറ്റുകൊണ്ട് യേശുക്രിസ്തുവിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒരേപോലെ ചേർത്ത് നാം നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സമർപ്പിക്കപ്പെടുമ്പോഴാണ് പുതിയ മനുഷ്യൻ്റെ അനുഭവം സ്ഥായിയായി നമ്മിൽ നിലകൊള്ളുന്നത്, പുതിയ മനുഷ്യനായി നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. അവിടെയാണ് പുതിയ മനുഷ്യൻ്റെ ജയം. ഓർക്കണം, പുതിയ മനുഷ്യൻ്റെ ജയം അതെങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ പറ്റും? കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം 11 മുതൽ 15 വരെ. അവനിൽ നിങ്ങൾക്ക് ക്രിസ്തുവേശുവിൻ്റെ പരിച്ഛേദനയാൽ ജഡശരീരം ഉരിഞ്ഞു കളഞ്ഞതിനാൽ തന്നെ കൈകൊണ്ടല്ലാത്ത പരിച്ഛേദനയും ലഭിച്ചു. സ്നാനത്തിൽ നിങ്ങൾ അവനോടുകൂടെ അടക്കപ്പെടുകയും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിൻ്റെ വ്യാപാര ശക്തിയിലുള്ള വിശ്വാസത്താൽ അവനോടുകൂടെ നിങ്ങളും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അതിക്രമങ്ങളിലും നിങ്ങളുടെ ജഡത്തിൻ്റെ അഗ്രചർമ്മത്തിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ അവനോടുകൂടെ ജീവിപ്പിച്ചു. അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്ത് മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. ശ്രദ്ധിക്കണം, ക്രൂശിൽ നമുക്ക് വിരോധമായ എല്ലാ വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു, അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. ഇത് ക്രൂശിൽ നടന്ന കാര്യമാണ്.
ഓർക്കണം, ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രായോഗിക തത്വം, ക്രൂശെടുത്ത് അനുഗമിക്കുന്നതിലൂടെ മാത്രമേ ക്രൂശിൽ യേശുക്രിസ്തു നമുക്ക് വേണ്ടി നൽകിയ ജയം നമുക്ക് ആസ്വദിക്കാൻ കഴിയൂ. അവിടെയാണ് അതിക്രമങ്ങളിലും, 13-ാമത്തെ വാക്യം, അതിക്രമങ്ങളിലും നിങ്ങളുടെ ജഡത്തിൻ്റെ അഗ്രചർമ്മത്തിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ അവനോടുകൂടെ ജീവിപ്പിച്ചു. അതിക്രമങ്ങളൊക്കെയും നമുക്ക് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്ത് മായ്ച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അപ്പോൾ ഈ ക്രൂശിൽ യേശുക്രിസ്തു സ്ഥാപിച്ച ജയം അത് ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ നാം എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? നാം അവനോടുകൂടെ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് അവനോടുകൂടെ ജീവിക്കണം. അതിനായി യേശുക്രിസ്തു നമ്മളെ ജീവിപ്പിച്ചു. ഓർക്കുക, ഈ സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുകയാണ്. അതായത് ഇപ്പോൾ ഈ ലോകം ദുഷ്ടൻ്റെ അധീനതയിലാണ്. നാം ജീവിക്കുന്നതും ഈ ദുഷ്ടൻ്റെ അധീനതയിലുള്ള ഈ ലോകത്തിൽ തന്നെയാണ്. ദുഷ്ടൻ്റെ അധീനതയിലുള്ള ഈ ലോകത്തിൽ യേശുക്രിസ്തുവിലൂടെയുള്ള ജയം നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുന്നത് യേശുക്രിസ്തുവിനോട് മരിച്ച് ഉയർത്തെഴുന്നേറ്റ അനുഭവം നിരന്തരം ക്രൂശെടുത്ത് അനുഗമിക്കുന്നതിലൂടെ നാം നിലനിർത്തുമ്പോഴാണ്. അവിടെയാണ് ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും നമുക്ക് ജയമെടുക്കാൻ കഴിയുന്നത്. അതിൻ്റെ പ്രായോഗിക തലമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മോഹങ്ങളും സുഖത്തിന് വേണ്ടിയുള്ള വാഞ്ചയും അംഗീകാരത്തിന് വേണ്ടിയുള്ള ആ വാഞ്ചയും എല്ലാം, അതിനെയെല്ലാം ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിനോട് അനുരൂപമാകുവാൻ തക്കവണ്ണം നാം വിട്ടുകളയണം. അത് ബോധപൂർവം നമുക്ക് വിട്ടുകളയാൻ കഴിയുകയില്ല. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നമ്മുടെ എല്ലാ ഇഷ്ടങ്ങളെയും ക്രൂശിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ക്രിസ്തുവേശുവിൻ്റെ സ്വഭാവത്തിലേക്ക് വളരാനും നമുക്കത് സ്വന്തമാക്കാനും കഴിയൂ.
ഇത് നമ്മുടെ അറിവ് കൊണ്ടോ സ്വാഭാവികമായൊരു പ്രയത്നം കൊണ്ടോ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ചുരുക്കത്തിൽ കാൽവരി ക്രൂശിൽ യേശുക്രിസ്തു നമുക്ക് വേണ്ടി നൽകിയ ജയം അനുഭവിക്കാനും അതിൽ നിലനിൽക്കാനും കഴിയണമെങ്കിൽ നിരന്തരം ക്രൂശെടുത്ത് അനുഗമിക്കുന്നുള്ള മാത്രമേ സാധ്യമാകൂ. വെളിപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായം 10-11 വാക്യങ്ങൾ. വെളിപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായം 10-11 വാക്യങ്ങൾ. അപ്പോൾ ഞാൻ സ്വർഗത്തിൽ ഒരു മഹാശബ്ദം പറഞ്ഞു കേട്ടത്, ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവൻ്റെ ക്രിസ്തുവിൻ്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ. അവർ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. വെളിപ്പാട് പുസ്തകം 12-ാമത്തെ അധ്യായം 10-11 വാക്യങ്ങൾ. ഇവിടെ രാജാതിരാജാവും കർത്താതി കർത്താവുമായിട്ട് യേശു ക്രിസ്തു ആധിപത്യം തുടങ്ങുന്നതിനുള്ള ബന്ധത്തിലാണ് എങ്കിലും പിശാചിൻ്റെ ഒരു സ്വഭാവത്തെ അവിടെ വെളിപ്പെടുത്തുകയാണ് ആ വാക്യത്തിൽ. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ. അപ്പോൾ നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദി അവനെ തള്ളിയിട്ട് കളഞ്ഞു. എന്നാൽ ഈ സഹോദരന്മാർ അതിനെ ജയിച്ചതെങ്ങനാ? 11-ാമത്തെ വാക്യം. അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചന ഹേതുവായിട്ടും ജയിച്ചു. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിച്ചതുമില്ല. നോക്കണം, അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞു.
കൊലോസ്യ ലേഖനം 2-ാമത്തെ അധ്യായം 14-15 വാക്യങ്ങളിൽ നമുക്ക് വിരോധമായ എല്ലാ കൈയെഴുത്തും മായ്ച്ച് ക്രൂശിൽ തറച്ചു, നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു, വാഴ്ചകളെ അധികാരങ്ങളെ ആയുധവർഗം വെപ്പിച്ചു, ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. ചേർത്ത് ചിന്തിക്കുമ്പോൾ ഇവിടെ ഇതിൻ്റെ പ്രായോഗികമായിട്ട് തള്ളിയിട്ട് കളഞ്ഞു എന്ന് പറയുമ്പോൾ അതൊരുവന് വ്യക്തിപരമായി അനുഭവിക്കണമെങ്കിൽ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും സാക്ഷ്യവചന ഹേതുവായിട്ടും മാത്രമേ അത് സാധ്യമാകൂ. അങ്ങനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും സാക്ഷ്യവചന ഹേതുവായിട്ടും ജയിക്കാൻ കഴിയണമെങ്കിൽ അതൊരു നിമിഷം പോരാ. മരണപര്യന്തം തങ്ങളുടെ പ്രാണനെ സ്നേഹിക്കാതിരിക്കണം. അതിൻ്റെ പ്രായോഗികമായ തലത്തിലേക്ക് വരുമ്പോൾ ഈ ഭൂമിയിലെ നമ്മുടെ ആയുസ് തീരുന്നത് വരെയും നമ്മുടെ പ്രാണനേക്കാൾ അധികം യേശുവിനെ സ്നേഹിച്ച് അനുഗമിക്കുവാൻ നാം തയ്യാറായെങ്കിൽ മാത്രമേ നമുക്ക് യേശുക്രിസ്തുവിൻ്റെ ജയം നമുക്ക് ആസ്വദിക്കാൻ കഴിയൂ. മത്തായി സുവിശേഷം 10-ാമത്തെ അധ്യായം അതിൻ്റെ 37, 38, 39 വാക്യങ്ങൾ. മത്തായി സുവിശേഷം 10-ാമത്തെ അധ്യായം 37, 38, 39 വാക്യങ്ങൾ. എന്നെക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നെക്കാളധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. 39-ാമത്തെ വാക്യം. തൻ്റെ ജീവനെ കണ്ടെത്തിയവൻ അതിനെ കളയും, എൻ്റെ നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. അപ്പോൾ ഇവിടെ യേശുക്രിസ്തു നിമിത്തം നാം നമ്മുടെ സ്വാഭാവിക ജീവനെ കളയുന്നവരായിരിക്കണം. അതാണ് നമ്മുടെ പഴയ മനുഷ്യൻ.
അവിടെയാണ് ക്രൂശിലെ ജയം, പുതിയ മനുഷ്യൻ്റെ ജയം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. പലപ്പോഴും അനേകർ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ ശത്രുവിൻ്റെ സകല തന്ത്രങ്ങളെയും തകർത്തു, ഇനി അതുകൊണ്ട് നമ്മൾ എങ്ങനെ ജീവിച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള ധാരണയിൽ ഉദാസീനതയോടെ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരുണ്ട്. എന്നാൽ ഭയത്തോടെ നമ്മൾ ഓർക്കണം, അത്തരത്തിൽ ഉദാസീനതയോടെ നയിക്കാൻ കഴിയുന്ന ഒന്നല്ല ക്രിസ്തീയ ജീവിതം. മറിച്ച് ഓരോ ദിവസവും നമുക്ക് നൽകപ്പെട്ട ക്രൂശെടുത്തുകൊണ്ട് നുകത്തിൻ്റെ കീഴിൽ നാം തന്നെ നമ്മെ സമർപ്പിച്ച് അരുമനാഥനിൽ നിന്ന് പഠിക്കുവാൻ തക്കവണ്ണം ജീവിതത്തെ ഏൽപ്പിച്ച് ആ നിലയിൽ മുന്നോട്ട് പോകുന്നതിലൂടെ മാത്രമേ ക്രൂശിൽ ഒരുക്കിയ ജയം നമുക്ക് ആസ്വദിക്കാൻ കഴിയൂ. പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും മധ്യേ നിൽക്കുന്നതാണ് ക്രൂശ്. അറിവ് കൊണ്ടോ അഭ്യസനം കൊണ്ടോ മാത്രം പുതിയ മനുഷ്യനായി തീരുവാൻ നമുക്ക് സാധ്യമല്ല. പഴയ മനുഷ്യനിൽ നിന്ന് പുതിയ മനുഷ്യനിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുവാൻ ക്രൂശിലൂടെ മാത്രമേ സാധ്യമാകൂ. ക്രൂശെടുത്തുകൊണ്ട് നാം അനുഗമിക്കുന്നതിലൂടെ മാത്രമേ പുതിയ മനുഷ്യൻ്റെ ജയം നമുക്ക് ആസ്വദിക്കാൻ കഴിയൂ. അത് നിലനിർത്തുവാൻ കഴിയുന്നത് കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടുമാണ്. നോക്കണം, പിശാചിൻ്റെ തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാനും ജയിക്കുവാനും പുതിയ മനുഷ്യൻ എന്ന നിലയിൽ മാത്രമേ നമുക്ക് സാധ്യമാകൂ. പിശാചിനോട് എതിർത്ത് നിൽക്കുവാനും ജയിക്കുവാനും നമ്മുടെ സ്വയബുദ്ധി കൊണ്ടോ പരിചയം കൊണ്ടോ ഒന്നും നമുക്ക് കഴിയില്ല. മറിച്ച് കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും സാക്ഷ്യവചനം ഹേതുവായിട്ടും പുതിയ മനുഷ്യൻ്റെ അനുഭവത്തിൽ നിലനിൽക്കുന്നതിലൂടെ മാത്രമേ നമുക്കത് സാധ്യമാകൂ.
യാക്കോബ് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായം 1 മുതൽ 10 വരെ വായിക്കുമ്പോൾ 4-ാമത്തെ വാക്യം, വ്യഭിചാരിണികളായുള്ളവരെ, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വം ആകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ ലോകത്തിൻ്റെ സ്നേഹിതൻ ആകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ ശത്രുവായിത്തീരുന്നു. നോക്കണം, ക്രൂശിൽ നൽകപ്പെട്ട ഒരുക്കപ്പെട്ട ജയം ആസ്വദിക്കണമെങ്കിൽ നാം ലോകത്തിൻ്റെ സ്നേഹിതനാകരുത്. ലോകത്തിൻ്റെ സ്നേഹിതനായാൽ നാം ദൈവത്തിൻ്റെ ശത്രുവായിത്തീരും. ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാണ്. അപ്പോൾ ക്രൂശിൽ നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ജയം പുതിയ മനുഷ്യൻ എന്ന അവസ്ഥയിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ പുതുമനുഷ്യരായി നാം നിലകൊണ്ടേ മതിയാകൂ. നമ്മുടെ ശരീരം വീണ്ടെടുക്കപ്പെട്ടില്ല, നാം ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോകം നിരന്തരം ഓരോ നിമിഷവും പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മളെ കീഴ്പ്പെടുത്തുവാൻ, സ്വാധീനിക്കുവാൻ സദാ അവിടെ ഉണ്ട്. എന്നാൽ അതിലൊന്നും നമ്മൾ വശംവദരായി വീണു പോകാതെ, ലോകത്തെ സ്നേഹിക്കുന്നതിലേക്ക് നാം പോകാതെ, ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ലോകത്തെ നാം വെറുത്തേ മതിയാകൂ. അവിടെയാണ് ക്രൂശിലെ ജയം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്, പുതിയ മനുഷ്യൻ്റെ ജയം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്, പുതിയ മനുഷ്യൻ എന്നുള്ള നിലയിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത്. നോക്കണമേ, യാക്കോബ് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു, അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ 5-ാമത്തെ വാക്യത്തിൽ തിരുവെഴുത്തിനെക്കുറിച്ച് ഒരു പ്രസ്താവന നടത്തിയതിന് ശേഷം പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. അപ്പോൾ ദൈവം നമുക്ക് അനുകൂലമാകണമെങ്കിൽ, ദൈവകൃപ നമുക്ക് ലഭിക്കണമെങ്കിൽ നാം താഴ്മയുള്ളവരാകണം. അവിടെയാണ് ദൈവത്തിൻ്റെ ജയം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്. 7-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോടടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. അപ്പോൾ കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ജയം ആസ്വദിക്കണമെങ്കിൽ ദൈവത്തോടടുത്ത് ചെന്നേ മതിയാകൂ. പുതിയ മനുഷ്യൻ്റെ ജയം നമ്മുടെ ജീവിതത്തിൽ സദാസമയം അനുഭവഭേദ്യമാകണമെങ്കിൽ ക്രൂശെടുത്തുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുവാൻ നാം ഓരോ നിമിഷവും സമർപ്പിക്കപ്പെട്ടേ മതിയാവൂ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ക്രൂശിലുള്ള ജയം അനുഭവിക്കുവാൻ നമുക്ക് നമ്മളെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് അതിനെ നമ്മളെ സഹായിക്കട്ടെ. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
Amen TV network, Christian internet channel. സുവിശേഷീകരണത്തിന്റെ വ്യത്യസ്ത മുഖം തേടിയുള്ള യാത്ര. YouTube and Facebook, Amen TV network, Trivandrum, Kerala.